എന്റെ സുഹൃത്ത് ഷെർലക് ഹോംസിന്റെ അവസാന അന്വേഷണമായി പരസ്യപ്പെടുത്താൻ ഞാൻ കരുതിയിരുന്നത് ആബി ഗ്രഞ്ച് സംഭവമാണ്. കേസുകളില്ലാതെ വന്നതുകൊണ്ടായിരുന്നില്ല എന്റെ ആ തീരുമാനം. ഞാൻ ഒരിക്കലും സൂചിപ്പിച്ചിട്ടില്ലാത്ത നൂറുകണക്കിന് കേസുകളുടെ കുറിപ്പുകൾ എന്റെ കൈവശമുണ്ട്. വായനക്കാരുടെ ഭാഗത്തുനിന്നോ ആ അപൂർവ വ്യക്തിത്വത്തോടും അദ്ദേഹത്തിന്റെ സവിശേഷ രീതികളോടും താൽപര്യം മങ്ങിയതുകൊണ്ടും അല്ല. തന്റെ സൂക്ഷ്മ നിരീക്ഷണങ്ങൾ തുടർച്ചയായി പ്രസിദ്ധീകരിക്കുന്നതിൽ മിസ്റ്റർ ഹോംസ് പ്രകടിപ്പിച്ച നീരസമാണ് അതിന്റെ യഥാർത്ഥ കാരണം. തന്റെ ജോലിയിൽ തുടരുന്ന കാലത്തോളം തന്റെ അന്വേഷണങ്ങളുടെ രേഖകൾ അദ്ദേഹത്തിന് ഗുണകരമായിരുന്നു. എന്നാൽ ഇപ്പോൾ ലണ്ടനിൽ നിന്ന് വിരമിച്ച് സസക്സ് ഡൗൺസിൽ പഠിക്കാനും തേനീച്ച വളർത്താനുമായി പോയതിനു ശേഷം പ്രശസ്തി അദ്ദേഹത്തിന് അസഹ്യമാവുകയും ഈ വിഷയത്തിൽ തന്റെ ആഗ്രഹം കണിശമായും പാലിക്കണമെന്ന് നിർബന്ധപൂർവം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതുവരെ അന്വേഷിച്ചതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്തതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതും അന്വേഷണങ്ങളിൽ ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നതുമായ ഒന്നാണ് രണ്ടാമത്തെ രക്തക്കറയുടെ സംഭവം. ഏറ്റവും ഉചിതമായ സമയത്തു മാത്രമേ അത് പ്രസിദ്ധപ്പെടുത്തുകയുള്ളൂ എന്ന വാഗ്ദാനം നൽകിയതിനു ശേഷം മാത്രമാണ് ഈ സംഭവം പൊതുജനങ്ങൾക്ക് മുൻപിൽ ശ്രദ്ധാപൂർവം അവതരിപ്പിക്കാനുള്ള അനുവാദം അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചത്. ഈ കഥ പറയുമ്പോൾ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലും അവ്യക്തത വന്നാൽ അതിനു പിന്നിൽ മതിയായ കാരണങ്ങളുണ്ടെന്ന് വായനക്കാർ മനസ്സിലാക്കണം. വെളിപ്പെടുത്താൻ കഴിയാത്ത ഒരു വർഷത്തെ ഒരു ചൊവ്വാഴ്ച പുലർച്ചെ തന്നെ യൂറോപ്പിലെങ്ങും അറിയപ്പെടുന്ന രണ്ട് പ്രമുഖ വ്യക്തികൾ ബേക്കർ സ്ട്രീറ്റിലെ ഞങ്ങളുടെ എളിയ മുറിയിലേക്ക് കയറി വന്നു. ഉയർന്ന മൂക്കും തീക്ഷ്ണമായ കണ്ണുകളും മേധാശക്തിയുമുള്ള ഒന്നാമൻ മറ്റാരുമല്ല, രണ്ടാമതും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ബെല്ലിംഗ്നർ പ്രഭുവായിരുന്നു. മധ്യവയസ്കനായ രണ്ടാമൻ സദ്ഗുണസമ്പന്നനും അന്തസ്സുറ്റ പെരുമാറ്റത്തിനുടമയുമായ യൂറോപ്യൻ കാര്യ സെക്രട്ടറി ട്രെലാവ്നി ഹോപ്പ് ആയിരുന്നു. അദ്ദേഹം ഏറ്റവും ബഹുമാന്യനും രാജ്യത്തെ ഉയർന്നുവരുന്ന രാജ്യതന്ത്രജ്ഞനുമാണ്. കടലാസുകൾ ചിതറിക്കിടന്നിരുന്ന ഞങ്ങളുടെ സെറ്റിയിൽ അവർ അടുത്തടുത്തായിരുന്നു. അത്യന്തം പ്രാധാന്യമേറിയ എന്തോ കാര്യമാണ് അവരുടെ വരവിന് പിന്നിലെന്ന് ക്ഷീണിച്ചതും ചിന്താഭരിതവുമായ അവരുടെ മുഖങ്ങൾ വിളിച്ചോതി. നേർത്ത നീലഞ്ഞരമ്പുകൾ തുടിക്കുന്ന കൈപ്പടം തന്റെ കുടയുടെ ആനക്കൊമ്പുകളാൽ നിർമ്മിതമായ പിടിയിൽ ദൃഢമായി പിടിച്ചുകൊണ്ട് വിഷാദത്തോടെ പ്രധാനമന്ത്രി ഹോംസിനെയും എന്നെയും മാറി മാറി നോക്കി. ഹോപ്പാവട്ടെ പരിഭ്രാന്തനായി തന്റെ മീശ പിരിക്കുകയും വാച്ചിന്റെ ചെയിനിൽ പിടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഹോംസ്, ഇന്ന് രാവിലെ 8 മണിക്ക് എനിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ ആദ്യം തന്നെ അത് പ്രധാനമന്ത്രിയെ അറിയിക്കുകയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ തീരുമാനമനുസരിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്.
താങ്കൾ പോലീസിൽ വിവരമറിയിച്ചോ? ഇല്ല സർ. പെട്ടെന്ന് തന്റെ പ്രസിദ്ധമായ ഉറച്ച ശബ്ദത്തിൽ പ്രധാനമന്ത്രി ഉത്തരം പറഞ്ഞു. ഞങ്ങൾ ഇതുവരെയും അങ്ങനെ ചെയ്തില്ല. അത് സാധ്യവുമല്ല. പോലീസിനെ അറിയിക്കുക എന്നാൽ കാലക്രമേണ പൊതുജനങ്ങളെയും അറിയിക്കുക എന്നതാണ്. ഞങ്ങൾ പ്രധാനമായും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത് അതാണ്. അതെന്താണ് സർ? ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന രേഖകൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. ആരെങ്കിലും അത് പ്രസിദ്ധീകരിക്കാൻ ഇടവന്നാൽ അടുത്ത നിമിഷം തന്നെ യൂറോപ്പിലുടനീളം പ്രത്യാഘാതങ്ങളുണ്ടായേക്കാം. യൂറോപ്പിലെ യുദ്ധവും സമാധാനവും ഈ പ്രമാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയാം. അതിനാൽ അവയുടെ വീണ്ടെടുപ്പ് തികച്ചും ജാഗ്രതയോടെയും രഹസ്യമായുമായിരിക്കണം. അല്ലാത്തപക്ഷം അവ തട്ടിയെടുത്തവർ അത് പരസ്യമാക്കാൻ സാധ്യതയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു മിസ്റ്റർ ഹോപ്പ്. ഇപ്പോൾ താങ്കൾ ആ രേഖകൾ നഷ്ടപ്പെടാനിടയായ സാഹചര്യം കൃത്യമായി പറയൂ. അത് വളരെ കുറച്ചു വാക്കുകളിൽ പറയാൻ കഴിയും മിസ്റ്റർ ഹോംസ്. ആ കത്ത്, അതായത് നഷ്ടപ്പെട്ട രേഖകൾ, ഒരു വിദേശ രാഷ്ട്രത്തലവന്റെ കത്താണ്. 6 ദിവസങ്ങൾക്ക് മുൻപാണോ അതിവിടെ ലഭിച്ചത്. അത്ര പ്രാധാന്യമുള്ളതുകൊണ്ട് അത് ഞാൻ എൻ്റെ ഓഫീസിലെ സേഫിൽ പോലും സൂക്ഷിക്കാതെ എന്നും വൈകുന്നേരം വൈറ്റ് ഹാൾ ടെറസിലെ എൻ്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ തപാൽ പെട്ടിയിലാണ് സൂക്ഷിച്ചിരുന്നത്. അതവിടെ ഇന്നലെ രാത്രിയിലും ഉണ്ടായിരുന്നു. അതെനിക്കുറപ്പാണ്. അത്താഴത്തിന് വേഷം മാറിക്കൊണ്ടിരുന്നപ്പോൾ ആ പെട്ടി തുറന്നു നോക്കുകയും ആ രേഖകൾ കാണുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ അത് അപ്രത്യക്ഷമായി. രാത്രി മുഴുവൻ ആ പെട്ടി എൻ്റെ ഡ്രസ്സിംഗ് മേശയ്ക്ക് മുകളിലുണ്ടായിരുന്നു. ഞാനും ഭാര്യയും ഗാഢമായി ഉറങ്ങുന്ന തരത്തിലല്ല. അതിനാൽ തന്നെ രാത്രി ആരും മുറിയിൽ വന്നിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പക്ഷേ ആ കത്ത് നഷ്ടപ്പെട്ടു. എപ്പോഴാണ് താങ്കൾ അത്താഴം കഴിച്ചത്? 7:30-ക്ക്. ഉറങ്ങാൻ പോകുന്നതിന് എത്ര സമയം മുമ്പായിരുന്നു അത്? എൻ്റെ ഭാര്യ നാടകശാലയിൽ പോയിരുന്നു. ഞാൻ അവരെ കാത്തിരുന്നു. 11:30 മണിക്കായിരുന്നു ഞങ്ങൾ മുറിയിലേക്ക് പോയത്. അപ്പോൾ 4 മണിക്കൂർ നേരത്തേക്ക് ആ പെട്ടി അശ്രദ്ധമായി വച്ചിരുന്നു. രാവിലെ വീട്ടിലെ പരിചാരികയോ മറ്റു സമയങ്ങളിൽ എൻ്റെ സഹായിയോ ഭാര്യയുടെ പരിചാരികയോ അല്ലാതെ മറ്റാർക്കും ആ മുറിയിൽ കടക്കാൻ അനുവാദമില്ല. അവർ രണ്ടുപേരും ഞങ്ങളുടെ വിശ്വസ്തരും നാളുകളായി ഞങ്ങൾക്കൊപ്പം ഉള്ളവരുമാണ്. തന്നെയുമല്ല, എൻ്റെ പെട്ടിയിൽ സാധാരണ ഓഫീസ് രേഖകളല്ലാതെ വിലപിടിപ്പുള്ള രേഖകൾ ഉള്ളതായി അവർക്കറിയാൻ സാധ്യതയുമില്ല. ആ കത്ത് അവിടെ ഉള്ളതായി ആർക്കാണ് അറിയാമായിരുന്നത്? വീട്ടിലെ ആർക്കും അറിയില്ലായിരുന്നു. താങ്കളുടെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നില്ലേ? ഇല്ല സാർ, രാവിലെ ആ രേഖകൾ നഷ്ടപ്പെടുന്നതുവരെയും ഞാൻ എൻ്റെ ഭാര്യയോട് ഒന്നും പറഞ്ഞിരുന്നില്ല. പ്രധാനമന്ത്രി അത് അംഗീകരിക്കുന്നതുപോലെ തലകുലുക്കി. സർ, താങ്കളുടെ ചുമതലബോധത്തെക്കുറിച്ച് എനിക്ക് വളരെ കാലമായി അറിയാം, അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ താങ്കൾ ഏറ്റവും അടുത്തവരോട് പോലും വെളിപ്പെടുത്തില്ല എന്നത് എനിക്കറിയാം. യൂറോപ്യൻ കാര്യ സെക്രട്ടറി തലകുനിച്ച് അദ്ദേഹത്തെ വന്ദിച്ചു.
ഈ കാര്യത്തെക്കുറിച്ച് ഇന്ന് രാവിലെ വരെയും എന്റെ ഭാര്യയോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അവർക്കെന്തെങ്കിലും ഊഹമുണ്ടായിരുന്നോ? ഇല്ല മിസ്റ്റർ ഹോംസ്, അവർക്കെന്നല്ല, ആർക്കും ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല. ഇതിനു മുൻപ് താങ്കളുടെ ഏതെങ്കിലും രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇല്ല സാർ. ഈ കത്തിനെക്കുറിച്ചുള്ള വിവരമറിയുന്ന മറ്റാരാണ് ഇംഗ്ലണ്ടിലുള്ളത്? മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളോടും ഈ കത്തിനെക്കുറിച്ച് ഇന്നലെയാണ് പറയുന്നത്. പക്ഷേ മന്ത്രിസഭാംഗങ്ങൾ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. തന്നെയുമല്ല, ഈ പ്രമാണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രധാനമന്ത്രി എടുത്തു പറയുകയുമുണ്ടായി. ദൈവമേ, അതിന് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ തന്നെ അവ നഷ്ടപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സുന്ദരമായ മുഖം നിരാശയാൽ ഒരു മാത്ര വിരൂപമാകുകയും അദ്ദേഹം വിരലുകൾ കൊണ്ട് തലമുടി പിടിച്ചു വലിക്കുകയും ചെയ്തു. ആ ഒരു നിമിഷം ഞങ്ങൾ കണ്ടത് വളരെ അസാധാരണക്കാരനായ ഒരു മനുഷ്യനെയാണ്. പക്ഷേ അടുത്ത നിമിഷം ആഭിജാത്യ മുഖം മൂടി പുനഃസ്ഥാപിക്കപ്പെടുകയും കുലീനമായ ശബ്ദം തിരികെയെത്തുകയും ചെയ്തു. മന്ത്രിസഭാംഗങ്ങൾ കൂടാതെ രണ്ടോ മൂന്നോ ഉന്നത വകുപ്പുതല ഓഫീസർമാർക്കും ഈ കത്തിനെക്കുറിച്ചറിയാം. ഇംഗ്ലണ്ടിൽ മറ്റാർക്കും അറിയില്ല എന്നെനിക്ക് ഉറപ്പു തരാൻ കഴിയും മിസ്റ്റർ ഹോംസ്. പക്ഷേ വിദേശത്തോ? ഈ കത്തെഴുതിയ ആളൊഴികെ മറ്റാരും കണ്ടിട്ടുള്ളതായി എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഔദ്യോഗികമായി അറിയുന്ന മന്ത്രിമാർ പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഹോംസ് അല്പസമയം എന്തോ ചിന്തയിൽ മുഴുകിയിരുന്നു. സർ, ഈ രേഖകൾ ഏതു തരത്തിലുള്ളതാണെന്നും അത് നഷ്ടപ്പെട്ടതിന്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും എനിക്കറിയേണ്ടതുണ്ട്. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. പ്രധാനമന്ത്രിയുടെ പുരികങ്ങൾ ഗൗരവത്തോടെ കൂട്ടിമുട്ടി. നീല നിറത്തിലുള്ള ഒരു നീണ്ട നേർത്ത കവറായിരുന്നു അത് മിസ്റ്റർ ഹോംസ്. ചുവന്ന മെഴുകിനാൽ പതിച്ച മുദ്രയിൽ ഒരു സിംഹത്തിന്റെ ചിത്രമുണ്ടായിരുന്നു. വ്യക്തമായ വലിയ അക്ഷരത്തിൽ അത് അഭിസംബോധന ചെയ്തിരുന്നത്. നീല നിറത്തിലുള്ള ഒരു നീണ്ട നേർത്ത കവറായിരുന്നു അത് മിസ്റ്റർ ഹോംസ്. ചുവന്ന മെഴുകിനാൽ പതിച്ച മുദ്രയിൽ ഒരു സിംഹത്തിന്റെ ചിത്രമുണ്ടായിരുന്നു. വ്യക്തമായ വലിയ അക്ഷരത്തിൽ അത് അഭിസംബോധന ചെയ്തിരുന്നത്. ഈ വിവരങ്ങളൊക്കെ ആവശ്യമുള്ളവയും പ്രാധാന്യമർഹിക്കുന്നവയുമാണ്, ഹോംസ് പറഞ്ഞു. പക്ഷേ ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നാണ്. എന്തായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം? അത് രാജ്യത്തിന്റെ നയതന്ത്ര രഹസ്യവും അങ്ങേയറ്റം പ്രാധാന്യമുള്ളതുമാണ്. അത് താങ്കളോട് പറയാൻ കഴിയുകയില്ല, അതിന്റെ ആവശ്യവുമില്ല. താങ്കളുടെ പ്രസിദ്ധമായ കഴിവുകൾ ഉപയോഗിച്ച് ഞാൻ പറഞ്ഞ കവർ അതിന്റെ ഉള്ളടക്കത്തോടെ കണ്ടെത്താൻ കഴിഞ്ഞാൽ രാജ്യത്തിനു വേണ്ടി താങ്കൾ വലിയ സേവനമായിരിക്കും ചെയ്യുന്നത്. അതിനെന്ത് പ്രതിഫലവും നൽകാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഷെർലക് ഹോംസ് ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു. നിങ്ങൾ രണ്ടുപേരും രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള വ്യക്തികളാണ്. എന്റേതായ ചെറിയ രീതിയിൽ ഞാനും തിരക്കുള്ള ആൾ തന്നെയാണ്. ഈ കാര്യത്തിൽ എനിക്ക് സഹായിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിൽ ഞാൻ ഖേദിക്കുന്നു. ഇനി ഈ സംഭാഷണം തുടരുന്നത് സമയം പാഴാക്കലായിരിക്കും. പ്രധാനമന്ത്രി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു.
മന്ത്രിസഭയെ വിറപ്പിക്കുന്ന ആ കണ്ണുകൾ ജ്വലിച്ചു.